എൻ്റെ പേര് വിശ്വരാജ്. ഏഹ് ഇവിടെ ഇവിടെ അടുത്ത് പാമ്പൂരുണ്ട്. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരാൻ ഏഹ് കഴിഞ്ഞ ആഴ്ച തോന്നിയത്. വട്ടായി എൻ്റെ വീടിന്റെ അടുത്ത് ഇത്ര നല്ലൊരു വെള്ളച്ചാട്ടം തന്നെ ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ആദ്യം ഉണ്ടായത് ഒരു ഭയങ്കര അത്ഭുതമാണ്. ഇത്ര നല്ല സ്ഥലം വീടിനടുത്തുണ്ടായിട്ട് ഇത്രയും പ്രായത്തിന്റെ ഇടയിൽ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഉണ്ടില്ലേ തൊട്ട് ബാക്കിൽ. പക്ഷെ ഇവിടെ വന്ന് കുളിച്ച് ഒരു ആ, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചുറ്റും നോക്കി കഴിഞ്ഞപ്പോ കണ്ടതെന്ന് പറഞ്ഞാൽ വളരെ മനസ്സ് മനസ്സ് മടുപ്പിക്കുന്ന കാഴ്ചയാണ് സത്യം പറഞ്ഞാ. ചുറ്റും ഇത്രയധികം വേസ്റ്റ്. അപ്പൊ നമ്മള് ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സ്ഥലത്തിനെ അതേമാതിരി മെയിൻറ്റെയിൻ ചെയ്തിട്ട് വന്ന പോലെ തന്നെ തിരിച്ചു പോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. അത് അത് മാത്രം എന്താ ആൾക്കാര് മനസ്സിലാക്കാത്തത്? ആഹ് ഇപ്പൊ അപ്പുറത്തെ കടകളിൽ നിന്നും ആഹ് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച് പോകാനുള്ള സ്ഥലമല്ല ഈ വട്ടായി. ഇതിങ്ങനെ തന്നെ നിൽക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന വേസ്റ്റ് നിങ്ങൾ തന്നെ തിരിച്ചു കൊണ്ടുവരും. അല്ലെങ്കിൽ ഏഹ് കടകളിലൊക്കെ സ്ഥാപിച്ചിട്ടുള്ള വേസ്റ്റ് കളയാനുള്ള സ്ഥലങ്ങൾ അത് എല്ലാ കടകളിലും ഇപ്പൊ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അതില് ആ, ഡെപ്പോ തിരിച്ച് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പോരാ. ഇവിടെ ഒന്നും ഉപേക്ഷിച്ചിട്ട് പോരും. ഇവിടെ ഓർമ്മകൾ മാത്രമായിട്ട് കിട്ടും. കാര്യം പിന്നീട് വരുമ്പോഴും നമുക്ക് പിന്നെയും പിന്നെയും വരണമെങ്കിൽ ഇത് അതേമാതിരി വൃത്തിയിൽ കിട കിട- കിടന്നാലേ നമുക്ക്. പിന്നെ ഇവിടെ നിന്ന് വന്ന് പോയിട്ട് തിരിച്ചു പോകുമ്പോൾ നാട്ടുകാർക്ക് അതൊരു ബുദ്ധിമുട്ട്. പിന്നെ പിന്നീട് ആൾക്കാർ വരണ്ടേ. അപ്പൊ ആ, പരിസരം നല്ല നിങ്ങളുടെ വീട് മാതിരി തന്നെ. കണ്ടില്ലേ, വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചേക്കണ ബോർഡിന്റെ അവസ്ഥ. മെയിൻ കാര്യങ്ങളൊക്കെ കീറി കളഞ്ഞേക്കാണ്. ഇത് ആൾക്കാരെ കാണാനും വായിച്ച് മനസ്സിലാക്കാൻ അവയർനെസ്സിന് വേണ്ടി വെച്ചേക്കണതാണ്. അപ്പൊ ഇത് വന്ന ആൾക്കാർ തന്നെയാണ് ഇത് കീറിയേക്കണേന്നുള്ളത് നമുക്കറിയാലോ. ഇതിനൊക്കെ എന്താ പറയാ, എനിക്കറിയില്ല. എന്തായാലും ഇതിൽ എഴുതിയേക്കണ കാര്യങ്ങൾ ഇപ്പോഴും കുറച്ചൊക്കെ വായിക്കാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, മദ്യപാനം ലഹരി വസ്തുക്കളും ഇത് കർശനമായി നിരോധിച്ചിരിക്കുന്നു, വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കരുത്, പാറയിലേക്ക് ഇറങ്ങരുത്. ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്ത വേസ്റ്റിൽ എത്രത്തോളം കുപ്പികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ കാണിക്കണില്ല. ചാക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം. ചാക്ക് കാണിച്ചു തരാം, അതിനുള്ളിലത്തെ സാധനം കാണിച്ചു തരുന്നുണ്ട്. അത്ര അധികം കുപ്പികൾ ഞങ്ങൾക്ക് കിട്ടുക.
ഞങ്ങളിപ്പോൾ തൽക്കാലം സെപ്പറേറ്റ് ചെയ്തിട്ടാണ് വെച്ചേക്കണേ. ഒരെണ്ണത്തിൽ നിറച്ച് പ്ലാസ്റ്റിക് കുപ്പി, ഒരെണ്ണത്തിൽ ചില്ല്, ഒരെണ്ണത്തിൽ ഫുള്ള് ലേസിൻ്റെയും മറ്റ് ആഹാര സാധനങ്ങളുടെ പാക്കറ്റ് സാധനങ്ങളുടെ കവറ്. അപ്പോൾ ഞാൻ നമുക്ക് പറ്റാവുന്ന രീതിയിലാണ് ചെയ്തേക്കണേ. അപ്പോൾ പരമാവധി ആൾക്കാർ ഇനി ഇത് കൂടുതൽ വൃത്തികേടാക്കാണ്ടിരിക്കുക.